Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാഗി കൊണ്ടുള്ളൊരു ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു ലഡുവാണിത്. നമ്മളെ രക്തക്കുറവിനും മുടി കൊഴിച്ചിലിനും മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഉള്ള നല്ലൊരു പലഹാരമാണ്. അപ്പം അതിനായിട്ട് ഒരു കപ്പ് വെളുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കടലയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. എള്ള് പൊട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് രാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് തന്നെയാണത്. അപ്പോൾ ആ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാതും ഈക്വൽ അളവ് തന്നെയാണ്. രാഗിപ്പൊടി, അതുപോലെ തന്നെ എള്ള്, കടല, ഒരു കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം ഞാനിതിൽ ഓയിലും വെളിച്ചെണ്ണയും നെയ്യൊന്നും ചേർക്കാതെയാണ് വറുത്തെടുക്കുന്നത്. നെയ്യ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം കേട്ടോ, ഞാൻ നെയ്യ് ചേർക്കുന്നില്ല. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി വയ്ക്കാം. ഒരു കപ്പ് ശർക്കര തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒന്ന് ലൂസായിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്. നമുക്ക് അപ്പോഴേക്കും കടലയൊന്ന് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ അത് നന്നായി ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ടുണ്ട്. എള്ളൊന്ന് തരിതരിപ്പായിട്ടാണ് പൊടിക്കുന്നത്. അപ്പോൾ നമ്മളെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്.
ഇനി റാഗിപ്പൊടിയിലേക്ക് കടല പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല, സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഒരു 4 ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉരുക്കി വെച്ച ശർക്കര കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റാഗി ലഡു ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഒരു ദിവസം ഒരു ലഡു കഴിക്കണം. അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണിത്. എള്ളും കടലയും ശർക്കരയും പിന്നെ റാഗിപ്പൊടിയും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഹെൽത്തി ഉണ്ടയാണിത്. ശർക്കര കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്കിതൊന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കാം ഇനി. അപ്പം അത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് ഉണ്ട പിടിക്കാം. കയ്യിൽ ലേശം ഓയിൽ പുരട്ടിയിട്ട് നമുക്കിത് ഉണ്ട പിടിച്ചെടുക്കാം. പിന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്, ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഉണ്ട പിടിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതൊരാഴ്ചയൊക്കെ പുറത്തിരിക്കും കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം, കേടൊന്നും ആവില്ല ഒരാഴ്ച വരെ. Thank you.